ഇപ്പോൾ പൊതുദർശന ഇടത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. 10 മണിക്ക് ഇത് സംബന്ധിച്ചുള്ള നിർണായക യോഗങ്ങൾ പാലക്കാട് ചേരുന്നുണ്ട്. റോഡിൻ്റെ അവസ്ഥയെക്കുറിച്ച്, ഇനി ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച്, അതൊക്കെ തന്നെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ പുരോഗമിക്കുന്നുണ്ട്. ഇവിടെ മന്ത്രി MB Rajesh മാധ്യമങ്ങളോട് സംസാരിക്കുന്നു എന്ന് വേണം കരുതുവാൻ. ഒരുപക്ഷെ നമുക്ക് അവരുടെ ശബ്ദ എടുക്കാൻ കഴിയും എന്ന് കരുതാം.
ദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്.
ദാരുണമായ സംഭവമാണ്, ഹൃദയഭേദകമായ ദുരന്തമാണ്. ആ കുടുംബാംഗങ്ങളുടെയും നാട്ടുകാരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള സാധ്യമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കും. ബാക്കി കാര്യങ്ങൾ തുടർന്ന് സാധാരണ ആലോചിക്കുന്നത് പോലെ ബാക്കി കാര്യങ്ങൾ ആലോചിക്കും. അത് വളരെ വളരെ വേദനാജനകമാണ്.
പക്ഷേ
നാല് കുട്ടികൾ ഒരുമിച്ച് പഠിച്ച ഏറ്റവും അടുത്ത കൂട്ടുകാരായിരുന്ന നാല് കുട്ടികളുടെ മൃതശരീരമാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. അത് ഒരു നാട് മുഴുവൻ ഇവിടേക്ക് ഒഴുകി വരുന്നത് കാണുമ്പോൾ എങ്ങനെ എത്ര വലിയ ആഘാതം അത് ഈ നാടിനുണ്ടാക്കിയെന്ന് കാണിക്കുന്നതാണ്.
സർക്കാർ സഹായം എന്നുള്ള രീതിയിൽ
ബാക്കി കാര്യങ്ങളെല്ലാം നിയമാനുസൃതമുള്ള നടപടികൾ സ്വീകരിക്കും.
പക്ഷേ ഇപ്പൊ ഈ റോഡിന്റെ അശാസ്ത്രീയതയൊക്കെ പറഞ്ഞ് ഇന്നലെ നാട്ടുകാർക്ക് പ്രതിഷേധിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ് പരിഗണിക്കാനും പരിശോധിക്കാനും?
അത് തീർച്ചയായിട്ടും പരിശോധിക്കും. ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളുമായും, പൊതുമരാമത്ത്, ഗതാഗതം തുടങ്ങിയിട്ടുള്ള വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ സ്വീകരിക്കാവുന്ന എല്ലാ നടപടികളും സ്വീകരിക്കും.
ഈ ഒരു റോഡിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് പലരും പറയുന്നുണ്ട്. ഇനിയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് എന്താ ചെയ്യും?
കഴിഞ്ഞു, ഇപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
അതാണ് മന്ത്രിയുടെ വാക്ക്. ഇനിയൊരു അപകടം ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ നടപടികളും ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയുമ്പോൾ അത് ഇനിയൊരു ദുരന്തം ഒരു കുടുംബത്തിനും ഉണ്ടാകില്ല എന്ന ഒരു ഉറപ്പുകൂടി അദ്ദേഹം നൽകുന്നതിൻ്റെ തെളിവായിട്ട് വേണം കാണുവാൻ. കാരണം ഇനി ഇത്തരത്തിലുള്ളൊരു ദുരന്തം അത് ഈ നാടിന് താങ്ങാനാവുകയില്ല. ഓരോ അപകടങ്ങളും യാദൃശ്ചികമാണെങ്കിലും അത് ഒഴിവാക്കാൻ സാധ്യമായതെല്ലാം ചെയ്യണം, സാധ്യമായ എല്ലാ മുൻകരുതലും എടുക്കണം, സാധ്യമായ എല്ലാ നടപടികളും എടുക്കണം. അവിടെ അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. സ്വാഭാവികമായിട്ടും ഇനി അപകടം ഒഴിവാക്കാതിരിക്കാൻ, അപകടം ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പറയുമ്പോൾ അത് മുഖവിലേക്ക് എടുക്കണം. അതുപ്രകാരമുള്ള നടപടികൾ എന്തെല്ലാം കൈക്കൊള്ളുന്നുവെന്നാണ് ഇനി കാണേണ്ടത്, അറിയേണ്ടത്. എന്താണെങ്കിലും അതൊന്നും ഈ ഒരു 4 ജീവന് പകരമാവില്ലെങ്കിൽ പോലും ഇനിയൊരു ദുരന്തം ഇവിടെ ഉണ്ടാകാതിരിക്കാൻ ഒരു കാരണമാവട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനാകൂ. ഇപ്പോൾ പൊതുദർശനം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഓഡിറ്റോറിയത്തിന് മുൻപിൽ ആളുകളുടെ നീണ്ട നിര ഇനിയും ഉള്ളിൽ കയറാൻ കഴിയാതെ കാത്തു നിൽക്കുന്നുണ്ട്. വളരെ വേഗത്തിൽ പൊതുദർശനം പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇവിടെ മൃതദേഹത്തിനടുത്തെത്തുന്നത് വരെ വളരെ വേഗത്തിലെത്തുമെങ്കിലും അവരെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും വേഗത്തിൽ കടന്നു പോരാൻ കഴിയുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലരും തളർന്നു പോകുന്നുണ്ട്, കണ്ണു തുടയ്ക്കുന്നുണ്ട്, കരയുന്നുണ്ട്, തേങ്ങലടക്കുന്നുണ്ട്, തളർന്നിരിക്കുന്നുണ്ട്. ഇവരെല്ലാം ആദ്യമായി കാണുന്നവരായിരിക്കാം ഈ കുരുന്നുകളെ. അതവരുടെ അവസാന യാത്രയുടെ സമയത്തായിരിക്കാം. എന്താണെങ്കിലും ഈ നാടിൻ്റെ വേദന അത് നമ്മുടെ വാക്കുകൾ കൊണ്ട് പങ്കുവയ്ക്കാൻ കഴിയുന്നതല്ല. അതിന് ഇനിയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് ആഗ്രഹിക്കാം. 10 മണിയോടെ ഇവിടെ നിന്നും മൃതദേഹങ്ങൾ പള്ളിയിലേക്ക്, ഖബറിസ്ഥാനിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കാരണം 12 മണിയോടെ വെള്ളിയാഴ്ച പ്രാർത്ഥനാ ചടങ്ങുകൾ തുടങ്ങേണ്ടതുണ്ട്. അപ്പോൾ അതിനു മുൻപായിട്ട് ഖബറടക്കം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സമയക്രമം പാലിച്ച് തന്നെ ഈ പൊതുദർശന ചടങ്ങുകൾ പൂർത്തിയാക്കുമെന്നാണ് നമുക്ക് അറിയാനാകുന്നത്. 10 മണിയോടെ പൊതുദർശനത്തിന് ശേഷം കുട്ടികളുടെ മൃതദേഹങ്ങൾ ഇവിടെ നിന്നും കൊണ്ടുപോകുമെന്ന് തന്നെയാണ് ഏറ്റവും അവസാനമായിട്ടും നമുക്കറിയാനാകുന്നത്. നാടും വീടും എല്ലാം ഒരേപോലെ കരയുമ്പോൾ കാലാവസ്ഥയും ഇതുപോലെ കണ്ണീരണിഞ്ഞു നിൽക്കുന്ന പോലെ തോന്നും. കാരണം ചാറ്റൽ മഴ തുടരുകയാണ്. ആ ചാറ്റൽ മഴയെ അവഗണിച്ച് ആളുകൾ ഇവരെ കാണുവാൻ കാത്തു നിൽക്കുന്നു, നടന്നു നീങ്ങുന്നു. അവസാനം ഒരു നോട്ടം കണ്ട് അവരെ ഹൃദയം കൊണ്ട് അവർക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ച് എല്ലാവരും മടങ്ങുകയാണ്. കണ്ണീർ തുടച്ച് തൊണ്ടയിടറി. തീരാവേദനയാണ് ഈ മരണം നൽകുന്നത്. കുഞ്ഞുനാൾ മുതൽ ഒരുമിച്ച് വളർന്നവർ, ഒരുമിച്ച് കളിച്ച് പഠിച്ച് ഓരോ സമയവും ഒരുമിച്ച് ചെലവഴിച്ചവർ, അവർ മരണസമയത്തും ഒരുമിച്ച് തന്നെ വിട ചൊല്ലി എന്നുള്ളതാണ് അതീവ ദുഃഖകരം. വേദനയറിയാതെ ആയിരിക്കട്ടെ ആ കുരുന്നുകൾ വിട പറഞ്ഞതെന്ന് മാത്രം നമുക്ക് ഇപ്പോഴാഗ്രഹിക്കാൻ കഴിയും. ആ കുടുംബങ്ങളുടെ തീരാവേദന വാക്കുകൾക്കപ്പുറത്ത് അവരെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാനല്ലാതെ മറ്റെന്ത് ചെയ്യാനാകും, മറ്റെന്ത് നൽകാനാകും? ഒരിക്കലും ഒന്നും നഷ്ടമായതിന് പകരമാവില്ല, നഷ്ടമായതിന് പരിഹാരമാകില്ല. പക്ഷേ അവർ കരയുമ്പോൾ കണ്ണീർ തുടച്ചു കൊടുക്കാനെങ്കിലും ഈ ഒരു നാടിന് കഴിയുന്നു എന്ന് മാത്രം പറയാം.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് അനുമോദ്. അനുമോദ് പറഞ്ഞതുപോലെ അവിടെ പുറത്ത് മഴ പെയ്യുന്നുണ്ട്. ഒരു നാട് മുഴുവൻ ഇങ്ങനെ കരയുമ്പോൾ മഴ എങ്ങനെ, അല്ലെങ്കിൽ പ്രകൃതി എങ്ങനെ കരയാതിരിക്കുമല്ലേ? പ്രകൃതിയും ആ കുഞ്ഞുങ്ങളുടെ വേർപാടിൽ വേദനിക്കുന്നുണ്ടാകാം ഒരു പക്ഷേ. അതുകൊണ്ടായിരിക്കാം അവിടെ ഇപ്പോൾ മഴ പോലും പ്രകൃതിയായിട്ട് പെയ്യുന്നത്. കാരണം അത്രമാത്രം ഒരു നാട് മുഴുവൻ വേദനിച്ചിരിക്കുമ്പോൾ ആ നാടിൻ്റെ പ്രകൃതിക്ക് എങ്ങനെ വേദനിക്കാതിരിക്കും?